ഈ പുണ്യമായ സദസ്സിന്റെ പവിത്രതയും പരിശുദ്ധതയും പരിപാവനതയും കൊണ്ട് നമ്മുടെ ഗതകാല ജീവിതത്തിലെ സമസ്ത അപരാധങ്ങളും പുറത്തു മാപ്പാക്കി തെരുമാറാകും ശിഷ്ടമുള്ള ജീവിതം പാപങ്ങളിൽ നിന്നൊഴിഞ്ഞു മാറി അള്ളാഹുവിനും അവന്റെ പ്രവാചകനും വെടിപ്പെട്ടു ജീവിക്കുവാൻ ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഞാൻ വസീയത്ത് ചെയ്യുകയാണ് കരുണാമയായ അള്ളാഹു ഈ സദസ്സിൽ സദസ്സിലൊരുമിച്ച് കൂടിയതുപോലെ അവന്റെ സച്ചരിതരും സതീർത്തി സുഹൃത്താന്മാരുമായ ദാസന്മാരുടെ സംഗമസ്ഥാനമായോ സ്വർഗത്തിലും ഇതേപോലെ സമ്മേളിക്കാനുള്ള സുഹൃത്തമായി നമ്മുടെ ഈ സംഗമത്തെ അഹു സ്വീകരിക്കുമാറാകുട്ട് നമ്മൾ നിന്ന് മൺമറഞ്ഞു നമ്മുടെ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ സഹോദരി സഹോദരന്മാർ ദുആ കൊണ്ട് നമ്മോട് വസീയത്ത് ഇൽമിന്റെ പടികളിൽ നമ്മുടെ സഹായികളായിരുന്നവർ നമ്മുടെ അഭ്യുതയാകാംക്ഷികൾ എല്ലാത്തിലുമുപരി ഈ പരിപാടനമായ മജുരസിലിമിന്റെ തീരങ്ങളിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ അഭിവന്ധരായ നമ്മുടെ ഗുരുനാഥന്മാർ എല്ലാവരുടെയും കബരടങ്ങളെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ അവരുടെ പരലോകം സുഖത്തിലും സമാധാനത്തിലും ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന എന്ന മരണം ജീവിതത്തിന്റെ തുടക്കം വിഷയം ചർച്ച ചെയ്യുമ്പോ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ആത്മീയത ഏറ്റവും വലിയ കച്ചവട വസ്തുവായി മാറുന്ന ആത്മീയ ചൂഷണത്തിന്റെ പേരിൽ കേരളത്തിൽ ഏറ്റവും വലിയ സംവാദ പരിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ

الصحابه الى زعمتم انكم اولياء لله വലിയകളാ നിങ്ങൾ വട്ടം അടയാളം എന്താ ഔലിയാക്കളാണ് നിങ്ങൾക്ക് മരിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക് മരിക്കാൻ ധൈര്യമുണ്ടോ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് ഭരിച്ചിട്ട് എന്റെ അടുക്കലേക്ക് വരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അവരോട് ചോദിക്കുക ചോദ്യം ഇറങ്ങി ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ പടച്ചറപ്പിനെ പടച്ചറപ്പിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ സ്നേഹിക്കുന്നവരാണെങ്കിൽ പടച്ചറപ്പിന്റെ പടച്ചറപ്പിന്റെ ഇട്ടപ്പെട്ടവരാണെങ്കിൽ അവകാശികളാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും മരണത്തെ ഇഷ്ടപ്പെടുമോ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചിട്ടെന്നെ മണ്ണിന്റെ അടിയിലേക്ക് വരാണ് പരലോകത്തെ എന്നിട്ട് അവരൊരിക്കലും മരിക്കാൻ ആഗ്രഹിക്കില്ല ആഗ്രഹിക്കില്ലേ ഈ ഭൂമിയിൽ നിന്ന് മരണത്തോടെ വിട പറഞ്ഞു പോകാൻ ആരുടെ മണ്ണിലേക്ക് പോയി മലന്ത കിടക്കാൻ അവരൊരിക്കലും ആഗ്രഹിക്കില്ല നബിയേ കാരണം എന്തെന്നറിയുമോ ബിമാ അവര് ജീവിതത്തിൽ ചെയ്ത പ്രവർത്തനങ്ങൾ അത്ര നല്ലതല്ല അവരീ ഭൂമിയിൽ ചെയ്തു കൂട്ടിയത് അത്ര നന്മകളൊന്നുമല്ല തിന്മകൾ മുഴുവനെ ചെയ്തു കൂട്ടിയ അവരങ്ങനെയാ

മഹിഷറയുള്ള മരണത്തിന്റെ ശേഷമല്ലേ ഹറിഷിന്റെ തണലുള്ള മരണത്തിന് ശേഷമല്ലേ സ്വർഗത്തിന്റെ സുന്ദരതയുള്ള അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് ഇവിടെ നിന്ന് മരിച്ചാൽ മതി എന്ന് എന്തേ സഹോദരന്മാരെ ആഗ്രഹിക്കാൻ പറയുകയാണ് ചെയ്തു വെച്ച കാര്യങ്ങൾ എത്ര നല്ലതല്ലാത്തത് കൊണ്ട് അവരാരും ഖുർആാനിൽ അള്ളാഹു പറയുകയാ നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിന്റെ വിനായകത്തിന്റെ അടയാളം മരിക്കാൻ ആഗ്രഹിക്കുക എന്നുള്ളത് ഇവിടെ യഥാർത്ഥ വലിയ അതുകൊണ്ട് തന്നെ അവർക്ക് പണത്തിനോട് വലിയ ഒന്നുമില്ല പണത്തിനോട് ആർത്തികൾ അവർ അവരായിരത്തോടും ലക്ഷങ്ങളോടും കോടികളോടും ആർത്തിയുള്ളവരല്ല അവർ അള്ളാഹുവിൻ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവർ ലക്ഷത്തിന്റെയും കോടികളുടെയും കഥ പറയുന്നവരല്ല അവർ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്നും മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ യഥാർത്ഥത്തിൽ എത്രയും പെട്ടെന്ന് അല്ലാഹു തൗഫീഖ് എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് മരിക്കണം അല്ലാഹു തൗഫീഖ് പെണ്ണുങ്ങൾ ആമീൻ പറഞ്ഞു കാരണമെന്ന് അവർ കണ്ട സീരിയൽ പകുതി പോലായിട്ട് എന്റെ കൊച്ചിന് എന്റെ ആദ്യത്തെ കുട്ടിക്ക് അവനെ പ്രസവിച്ചതിന് ഒരു സീരിയൽ തുടങ്ങിയത് ഞാൻ ഞാൻ ഭാര്യയോട് പറഞ്ഞു അത് ഇതുവരെ തീർന്നിട്ടില്ലാന്ന് അത് ആദ്യ സംവിധാനം ചെയ്ത ആളും മരിച്ചു രണ്ടാമത് സംവിധാനം ചെയ്ത ആളും മരിച്ചു ഇനി അയാളുടെ മോനാണ് സംവിധാനം ഇപ്പൊ ചെയ്യുക സീരിയൽ പകുതിയായിട്ടും അതിൽ ആദ്യത്തെ ദുഷ്ട പിന്നെ നന്നാവും പിന്നെ അവള് ദുഷ്ടയാവും പിന്നെ അടുത്ത് നന്നാവും അമ്മാതിരി അപ്പൊ അത് തീർന്നിട്ട് ക്ലൈമാക്സ് കാണാതെ എങ്ങനെ കാണാൻ പച്ചപ്പൊട്ടി പൊട്ടി വേറെ മേക്കപ്പിന്റെ സാരി ഉടുത്ത് ഗ്ലിസറിൻ തെച്ചിട്ട് കരയുന്ന പെണ്ണിനെ കണ്ടിട്ട് കണ്ണിന് ഗ്ലിസറിൻ തെച്ചിട്ട് കരയുന്ന പെണ്ണിനെ കണ്ടിട്ട് ഇരുപത്തൊന്നിന്റെ ഇടെ മുമ്പിൽ ഇരുന്നിട്ട് പൊട്ടി പൊട്ടിക്കരഞ്ഞ പച്ച പൊട്ടിയ പച്ച പൊട്ടി അവള് കരുന്നത് ഗ്ലിസറിൻ വെച്ചിട്ട് അവള് ക്യാമറയുടെ ആ സീരിയൽ സീരിയലുകാരി കളഞ്ഞത് ഒരു സീരിയൽ നടക്ക് അഞ്ഞൂറ് സാരി ഉണ്ടെന്നാണ് ഇന്നത്തെ വനിതയുടെ റിപ്പോർട്ട് അഞ്ഞൂറ് സാരി യഥാർത്ഥത്തിൽ അഭിനയം പച്ച പൊട്ടി എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് പറയാൻ കഴിയില്ല ഗ്ലിസറിന്റെ ആ പെണ്ണ് അഞ്ഞൂറ് സാരി ഉള്ള പെണ്ണ് ഒരു ദിവസം പത്ത് പ്രാവശ്യം സാരി മാറി മാറി ഉടുത്ത് ക്യാമറയുടെ മുമ്പിൽ പെണ്ണിനെ കണ്ടിട്ട് കരഞ്ഞ പെണ് അവ പച്ചപ്പൊട്ടി അതിനേക്കാൾ ഒരു പൊട്ടി വേറെ ലോകത്തിലാണ് പച്ചപൊട്ടി യഥാർത്ഥത്തിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതം മരണത്തിന് ശേഷമാ മരിക്കുക എന്ന് പറയുന്നത് സന്തോഷമാണ് അള്ളാഹു സന്തോഷം നമുക്ക് നൽകി അനുഗ്രഹിക്കാം അതുകൊണ്ടല്ലേ വിശുദ്ധമായ നഫ്സിൻ എല്ലാ മനുഷ്യ ശരീരവും യഥാർത്ഥത്തിൽ നമുക്ക് അറിയാവുന്ന ചില ആയത്തുകളുണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ആയത്താണ് നഫ്സിൻ

ആ സമയം യഥാർത്ഥത്തിൽ നമ്മൾ പണ്ടുമതലേ പറഞ്ഞുപഠിച്ച ഒരു അർത്ഥമാണ് എല്ലാ ജീവജാലങ്ങളും മരണം ഇവിടെ എല്ലാ ജീവജാലങ്ങളും എല്ലാ ജീവജാലങ്ങളും മരണത്തിന്റെ മരിക്കുമെന്നല്ലു നശ്നത്തിൽ രുചിയെന്ന് പറഞ്ഞാൽ മരണത്തിന് രുചിയുണ്ട് ഓണമെടുത്തപ്പോ സീരിയലുകളിൽ മുഴുവനും ചാനകൾ മുഴുവനും എല്ലാകരണങ്ങളും പായസമുണ്ടാക്കുന്ന രുചിയുടെ വകഭേദങ്ങൾ പറയുമ്പോ എല്ലായിടത്തും

എന്ന് പറഞ്ഞാൽ മരണത്തിന് രുചിയുണ്ട് ആ രുചിയേതാണ് ഏതായാലും ലോകത്ത് രണ്ടേ രണ്ട് രുചിയേ ഉള്ളൂ ഒന്നുകിൽ അത് മധുരമാണ് അല്ലെങ്കിൽ അത് കൈപ്പാണ് മരണത്തിന് രണ്ട് രുചിയാണ് ഒന്നെങ്കിൽ കൈഫേറിയ മരണം അല്ലെങ്കിൽ രുചികരമായ മധുരമൂറുന്ന മരണം അള്ളാഹുവേ അല്ലാഹുവേ നിന്നെ അടിമകളീ പാതിരാ സമയത്ത് ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ് ജീവിതത്തിന്റെ കഥ പറയാനല്ല ലാഭത്തിൻ്റെ കണക്കുകൂട്ട് കാരനക്കാരൻ

പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സഹാബി ബഹുമാനപ്പെട്ട സയ്യിദുനാ ബിലാൽ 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 ഉമയ്യത്തിന്റെ ആഫ്രിക്കക്കാരനായ ആ മരണാസന്നനായി റളിയല്ലാഹു നിന്റെ കട്ടിലിന്റെ ഭാഗത്ത് കിടന്ന് കിടന്ന് യാണ്

കരത്തവനായ ബിലാലിന്റെ മുഖത്ത് വെളുപ്പുണ്ടായത് പറഞ്ഞു നിങ്ങൾ എന്തിനാണ് കരയുന്നത് കരയുന്നതെന്തിനാ നിങ്ങൾ ഇവിടെ നിന്ന് വിട പറയുകയല്ലേ നഷ്ടപ്പെടുകയല്ലേ പൊന്നുമകനെ നഷ്ടപ്പെടുകയല്ലേ ആ വധയോത്തിട്ട് നിങ്ങൾ കരയുകയാണെന്ന് മറുപടി പറയുമ്പോ മരണസമയത്ത് പടം തുണിക്കട്ടില്ല കിടന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യ മക്കളോട് പറഞ്ഞിടന്താ നിങ്ങൾ എന്റെ മുമ്പിൽ ഇരുന്നിട്ട് കരയുന്നത് എന്തിനാ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഇപ്പോഴാ ഞാൻ മരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം സന്തോഷത്തോടെ നിങ്ങൾ എന്നെ യാത്രയാക്കണേ കാരണം മരിച്ചു കഴിഞ്ഞാല് ഞാൻ പോകുന്നത് എവിടെക്കാണ് അൽകാ മുഹമ്മദൻ മുഹമ്മദൻ വെഹൈസുബാൽ നബിതങ്ങളെ ഞാൻ അബൂബക്കറിനെ പോയ പോയ ഉമറിനെ ഉമറിനെ സഹോദരങ്ങളെ മരണം തുടക്കമെന്ന ശീർകത്തിന്റെ കീഴ് ആദ്യമറിയുക മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മനക്കോട്ടകൾ തെളിയുക സ്വപ്നങ്ങൾ പൂവണിയുന്ന ദിവസം മരണശേഷമാണ് ഇവിടെ സ്വപ്നം കാണാനേ കഴിയൂ ഇത് സ്വപ്നം വിളയുന്ന മണ്ണല്ല ഈ ഭൂമി സ്വപ്നം മണയുന്ന തെളയുന്ന മണ്ണല്ല ഈ ഭൂമി സ്വപ്നങ്ങളെ തകർന്നു പോകുന്ന മണ്ണാണ് വമൽഹയാ ഇല്ല മതോ ഈ ദുരി സ്വപ്നങ്ങൾ പൂവണിഞ്ഞിട്ട് ഒരാളും പോയിട്ടില്ല ഒരു മനുഷ്യന്റെ ഈ സ്വപ്നങ്ങൾ ഇവിടെ പൂവണിഞ്ഞിട്ടില്ല ആളുകളെ ചിരിക്കാൻ കഴിയാത്ത ഭൂമി പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ രണ്ടര മണിക്കൂർ സിനിമാ കോട്ടയിൽ നിന്നെ കുടുകിട ചിരിപ്പിച്ച തിരുവനന്തപുരം ജില്ലക്കാരൻ നിന്നെ കുടുകിടാചരിപ്പിച്ച ഹാസ്യ താരം ഇന്ന് വെല്ലൂർ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലിരുന്ന് പൊട്ടിക്കരയുകയാണ് അയാൾക്ക് ചിരിക്കാൻ ചിരിക്കാടി രണ്ടര മണിക്കൂർ നിന്നെ ചിരിക്കാൻ ചിരിക്കാൻ കഴിയുന്നില്ല കഴിയാത്ത ലോകം രണ്ടര മണിക്കൂർ നിന്നെ പൊട്ടി ചിരിപ്പിച്ച ജീവിതത്തിൽ ചിരിക്കാൻ കഴിഞ്ഞിട്ടില്ല ആ മഹാനായ നടൻ പോലും നിങ്ങളുടെ ഭാഷയിൽ ഞാൻ പറഞ്ഞാൽ ആ വലിയ നടൻ പോലും പറഞ്ഞത് എന്തെന്നറിയുമ്പോൾ സിനിമയിൽ ഞാൻ ഇരുന്നൂറോളം സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു തിരക്കഥ ഒരു നിർമ്മാതാവും എന്നോട് പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിന് രോഗത്തോട് അവസാനം പറഞ്ഞു നിങ്ങളുടെ രോഗം പൂർണ്ണമായി ഭേദമായി തലേ ദിവസം ഭാര്യയ്ക്കൊരു തലവേദന വന്നു അതിന്റെ റിസൾട്ട് അതേ ഡോക്ടർ തന്നെ പറഞ്ഞു ഒരേ സമയത്ത് തന്നെ തന്നെ ഇന്നസെന്റിനോട് നിങ്ങളുടെ രോഗം പൂർണ്ണമായി ഭേദമായി റിസൾട്ട് വാങ്ങിച്ചിട്ട് ഭാര്യയോട് പറഞ്ഞു ആണ് തുടക്കമാണ് ഭർത്താവിന് രോഗശമനം വന്ന ദിവസം തന്നെ ഒരു തിരക്കഥ ഇന്നേ ഞാൻ കണ്ടിട്ടില്ല ഞാൻ എന്റെ ജീവിതത്തിലാണ് ഇത് സഹോദരങ്ങളെ സഹോദരങ്ങളെ ഇന്ത്യ രാജ്യത്തെ മുഴുവനും അടക്കി പിരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റും പോയി ലണ്ടനിലേക്ക് ചികിത്സക്ക് വേണ്ടി ഇന്ത്യ അടക്കി പിടിച്ച പെണ്ണിന് ഇന്ത്യ അടക്കി പിടിച്ച ഇറ്റലിക്കാരി പെണ്ണിന് ചിരിക്കാൻ കഴിയുന്നില്ല നാടകമേ നാടകമേ നാളെ നാളെ ജീവിതത്തിരി നമ്മൾ ഈ നാടകത്തിലെ അഭിനേതാക്കളാണ് ഇടക്ക് വില്ലൻ നായകനാവുന്നു ഇടക്ക് നായകൻ വില്ലനായി മാറുന്നു സഹോദരങ്ങളെ ഇത് ദുനിയവ സ്വപ്നമേ കരിഞ്ഞ ിയാണി ദുനിയാവ് ദുനിയാവ് സൂക്ഷി കേണ്ടതാണ് നഞ്ചാ പരലോക നന്മേ കുളായ മുഞ്ചാ ഈ ദുനിയാവ് ഇത് വിടെ പറയുന്ന ലോകം സ്വപ്നങ്ങൾ കാണാൻ കഴിയാത്ത ലോകം ഈ മദരസയുടെ സെക്രട്ടറിക്ക് ഒരു മകൾ ഉണ്ടായിരുന്നു എട്ടു വരെ പൊട്ടിച്ചിരിച്ച പൊന്നുമോൾ ഉപ്പയുടെ കൈ പിടിച്ച് നടന്നു പോയ പൊന്നുമോൾ കഴിഞ്ഞ കഴിഞ്ഞ റമാനിൽ ജീവിതത്തിലേക്ക് വന്നത് സഹിക്കാൻ പറ്റാത്ത വാർത്ത ഇക്കഴിഞ്ഞ ദിവസം നടന്നു പോയത് ഇരുപത്തിരണ്ട് ദിവസം മുമ്പ് ആ മനുഷ്യൻ കയ്യിൽ പിടിച്ച് നടത്തിയ എട്ട് വയസ്സുകാരി മോൾ എവിടെക്കോ പോയി ആരടി മണ്ണിലേക്ക് ഇനി എന്നാണ് മോളെ കാണുക എട്ട് വയസ്സുവരെ കയ്യിൽ ആ മുത്തം കൊടുത്ത മകളെ ആണ് ആരടി മണ്ണിലേക്ക് പോവുക സഹോദരങ്ങൾ കെട്ടിപ്പൊക്കിയതല്ല തകർന്നു പോകുന്ന ഈ ദുനിയാവ് ആ മകൾ ഉപ്പയെ കാത്തിരിക്കുന്നുണ്ട് എപ്പോഴെന്നറിയുമോ എപ്പോഴെന്നറിയുമോ മരണം ജീവിതത്തിന്റെ തുടക്കമാണ് ആ കാത്ത് ണ്ട് എവിടെന്നറിയുമ്പോ നിന്റെ കബറിലേക്ക് കൊണ്ടുപോയി നിന്നെ മയ്യത്തറയ്ക്ക് വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് പിടിമണ്ണും പെരുങ്കല് മുകൾ വെച്ചു മിനുഹാ വെച്ചിട്ട് ം വെച്ചു കഴിയുമ്പോ മണ്ണിട്ട് മൂടിയിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് ആ സമയത്ത് കാറ്റം വരുന്നത് അടക്കി പിരിഞ്ഞിട്ട് കാറ്റിൽ നിന്ന് സർവരും പോകുമ്പോ കടബിലെ കാറ്റം വരുന്നത് മുൻകരന്റെ കീറുമല്ല അടുത്തേക്ക് വരുന്ന അതിനു മുമ്പ് നിന്റെ ഉപ്പ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ

ഈ ലോകത്തെ കുറിച്ചാണ് ഞാൻ പറയുക ഉപ്പാ എന്താണ് ഞാൻ വിട പറഞ്ഞതിന് ശേഷം ഭൂമിയിലെ വിശേഷി മുഹമ്മദ് സഹോദരങ്ങള് ആദ്യം മരണപ്പെട്ടു പോയവന്റെ ആത്മാവുകൾ അതിനു മുമ്പേ മരിച്ചുപോയവർക്കു പോയ ബന്ധുക്കളുടെ വാപ്പയുടെ ഉമ്മയുടെ റൂഹുകൾ പരസ്പരം അഭിവാദ്യം റൂൾ നിങ്ങൾ നോക്ക് മനുഷ്യന്മാരെ ഞാൻ കടയും കറങ്ങതയും പറയാൻ വന്നതല്ല എനിക്ക് നിങ്ങളോട് പറയണം എനിക്ക് പറയേണ്ടത് ഈ ഭൂമിയുടെ വിജ്ഞാനമാണ് ഈ ഭൂമിയുടെ വിജ്ഞാനമല്ല ആഹരത്തിന്റെ വിജ്ഞാനമാണ് ആഹരത്തിന്റെ വിജ്ഞാനമാണ് ഇത് ഇത് കരിങ്കലിനെ കരയിപ്പിച്ച വിജ്ഞാനമാണ് പഠിക്കാൻ പഠിക്കാൻ നൽകട്ടെ അത് പഠിപ്പിക്കാനാണ് സംവിധാനമില്ലാത്ത ആർക്കറിയാം മണ്ണിലേക്ക് കൊണ്ടുപോയി വെച്ചാൽ പിന്നെ പ്ലാസ്റ്റിക് ചുരുട്ടിട്ട് മരിച്ചറിയാനുള്ള ഉപ്പ് മരിച്ചിട്ട് കണിയാപുരം പള്ളിയുടെ കബർ സ്ഥാനം നിന്നെങ്കിൽ കാണാൻ വരും മോനെ എനിക്ക് ശേഷം നിന്റെ വർത്തകൾ എന്തൊക്കെയായി ആറിടി മണ്ണിന്റെ ഉള്ളിലിരുന്നിട്ട് വാപ്പയോട് മകൻ സംസാരിക്കുന്ന ദിവസം ഖബറിലെ പ്രഥമരാത്രിയാണ് അള്ളാഹു നന്നാക്കി തരട്ടെ ഇവിടെ ഈ മൊഞ്ചുണ്ടായിട്ട് കാര്യമില്ല ഈ തഴമ്പ് ഇവിടെ ഉണ്ടായിട്ട് കാര്യമില്ല ഈ തഴമ്പ് വാഹനത്തിലേക്ക് കൊണ്ടുപോകും